bangladesh പ്രധാനമന്ത്രി പദവി ഒഴിഞ്ഞ് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ ലോകമാധ്യമങ്ങളുടെ ക്യാമറ തിരിഞ്ഞത് സൈനിക മേധാവി വേക്കർ ഉസ് സമനിലേക്കായിരുന്നു. താൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും എല്ലാറ്റിന്റെയും പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായും അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. 76-കാരിയായ ഷെയ്ഖ് ഹസീന സഹോദരിക്കൊപ്പം കൊട്ടാരം വിട്ട് രാജ്യത്ത് നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ആ സമയം പ്രക്ഷോഭകാരികൾ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ടെലിവിഷനിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ഷെയ്ഖ് ഹസീനയുടെ രാജി സ്ഥിരീകരിച്ച വേക്കർ രാജ്യം വളരെയേറെ കഷ്ടത അനുഭവിച്ചുവെന്ന് പറയുകയും ചെയ്തു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ താറുമാറായി, നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, ഇനി അക്രമം അവസാനിപ്പിക്കാൻ സമയമായി. എന്റെ പ്രസംഗത്തിനു ശേഷം സ്ഥിതിഗതികൾ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, വേക്കർ ഉസ് സമൻ പറഞ്ഞു. 4 പതിറ്റാണ്ടോളം കാലാൾപ്പടയിൽ സേവനം അനുഷ്ഠിച്ച വേക്കർ ഉസ് സമൻ 2 വർഷം UN സമാധാന സേനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് പദവിയിൽ എത്തിയത് ജൂണിലാണ്. മുൻ ജനറൽ SM Shafiuddin Ahmed വിരമിച്ചപ്പോഴാണ് പകരം ചുമതലയേറ്റെടുത്തത്. ഇൻഫൻട്രി ബറ്റാലിയൻ, സ്വതന്ത്രമായ ഇൻഫൻട്രി ബ്രിഗേഡ്, ഒരു ഇൻഫൻട്രി ഡിവിഷൻ എന്നിവയുടെ കമാൻഡറായി ദീർഘകാലത്തെ സേവന പരിചയം. bangladesh സൈനിക അക്കാദമിയിലായിരുന്നു ആദ്യകാല പഠനം. പിന്നീട് മിർപൂരിലെ Defence Services Command and Staff കോളേജിലും UKയിലെ Joint Services Command and Staff കോളേജിലും പഠിച്ചു. bangladesh നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലണ്ടൻ സർവകലാശാലയിൽ കിങ്സ് കോളേജിൽ നിന്നും ഡിഫൻസ് സ്റ്റഡീസിൽ ഉന്നത ബിരുദങ്ങളുണ്ട്. ആംഡ് ഫോഴ്സസ് ഡിവിഷനിൽ ഷെയ്ഖ് ഹസീനയുടെ മുഖ്യ സ്റ്റാഫ് ഓഫീസർ എന്ന നിലയിൽ ദേശീയ പ്രതിരോധ ദൗത്യങ്ങളിലും അന്താരാഷ്ട്ര സമാധാന പലായന കാര്യങ്ങളിലും മുഴുകിയിരുന്നു. എന്തായാലും bangladesh മുൻ പ്രസിഡന്റും തിങ്കളാഴ്ച രാജിവെച്ച പ്രസിഡന്റ് ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പ്രതിമയും പ്രക്ഷോഭകാരികൾ തകർത്തിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് ആയിരത്തോളം പ്രക്ഷോഭകർ കർഫ്യൂ ലംഘിച്ച് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചെത്തിയതും. ധാക്കയിലെ തെരുവുകളിൽ bangladesh പതാകയുമായി ജനക്കൂട്ടം നിറഞ്ഞിരിക്കുകയാണ്. 4 ലക്ഷത്തോളം പ്രക്ഷോഭകർ തെരുവിലേക്കിറങ്ങിയാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹസീനയുടെ ഔദ്യോഗിക വസതിയിൽ അതിക്രമിച്ചു കയറിയവർ ഓഫീസിനുള്ളിലെ സാമഗ്രികൾ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 14 പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 98 പേരാണ് ഞായറാഴ്ചത്തെ മാത്രം പ്രക്ഷോഭത്തിൽ രാജ്യത്ത് കൊല്ലപ്പെട്ടത്. 200-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. എന്തായാലും ഹസീന ഇപ്പോൾ ഡൽഹിയിലെത്തി എന്ന് പറയപ്പെടുന്നു. ഇവിടെ നിന്ന് വീണ്ടും തിരിച്ച് ലണ്ടനിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോഴും പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൈനിക മേധാവിയുടെ പ്രസംഗത്തിന് ശേഷം ഇത് അവസാനിക്കും എന്ന് തന്നെയാണ് സൈനിക മേധാവി അറിയിച്ചിരിക്കുന്നത്.